Hi hello, welcome back to another video. ഇന്ന് ഞാനൊരു ക്ലാസ്സുമായിട്ടല്ല വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് പറ്റാത്ത പല കാര്യങ്ങളും, കാരണം ആഗ്രഹമുണ്ട് പക്ഷെ സാധിക്കുന്നില്ല എന്നും പറഞ്ഞ് പുറകോട്ട് വയ്ക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഓ, ഇനി എനിക്ക് ഗവൺമെൻറ് ജോലി പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ എനിക്കിത് നടക്കില്ല, ഇത് പഠിക്കാൻ പാടാണ്, അങ്ങനെയൊക്കെ ഒരുപാട് ആളുകൾ വിചാരിച്ച് ഇതിൽ നിന്ന് പിന്നോട്ട് പോകുന്ന ആളുകളുണ്ട്. അപ്പം എനിക്ക് അവരോടൊക്കെ പറയാനുള്ളത്, ഇത് നടക്കത്തില്ല, അല്ലെങ്കിൽ ഇത്ര നാളായതും കൊണ്ടിരിക്കുന്നു, ഇനി നടക്കത്തില്ലായിരിക്കും എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ആളുകളോട്, അല്ലെങ്കിൽ പഠിക്കാൻ പാടാണ് എന്നും പറഞ്ഞ് ഇതിന് തൊട്ടുപോലും നോക്കാത്ത ആളുകളുണ്ടാവും. അപ്പം എനിക്ക് അവരോട് പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, നമ്മളെ കൊണ്ട് സാധിക്കാത്തതായിട്ട് ഒന്നും തന്നെ ഈ ലോകത്തില്ല എന്നുള്ളതാണ്. പലരും പഠിച്ചു പോയിട്ട് ഈ എക്സാം പാടായിരുന്നു, എന്നെക്കൊണ്ട് പറ്റുന്നില്ല എന്ന് പറഞ്ഞ് പകുതി വഴിക്ക് ഉപേക്ഷിച്ച് പോകുന്ന ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ നമ്മൾ കഷ്ടപ്പെട്ടാൽ കിട്ടാത്തതായിട്ട് ഒന്നുമില്ല. നിങ്ങൾ ഒറ്റൊരു കാര്യം മാത്രം നിങ്ങളുടെ മനസ്സിൽ കാണുക. നിങ്ങൾക്ക് ഏത് ജോലിക്കാണ്, ഏത് ജോലി, ഏത് തരം, ഇപ്പം ദേവസ്വം ബോർഡിൻ്റെ എക്സാമുകൾ അല്ലാതെ CPO, അങ്ങനെ ഒരുപാട് എക്സാമുകളുണ്ട്. നിങ്ങൾക്ക് ഏത് മേഖലയിലേക്കാണോ, ഏത് ജോലിയാണോ നിങ്ങൾക്കിഷ്ടം, ആ ജോലി മനസ്സിൽ കാണുക. എന്താണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ജോലി എന്ന് നിങ്ങൾ മനസ്സിൽ കാണുക. ആ ഒരു ദിവസം ആ ജോലിക്ക് നമ്മൾ പോകുന്ന, ചിലപ്പോൾ യൂണിഫോം ജോലികളായിരിക്കും, അതിട്ടുകൊണ്ട് നമ്മൾ ആ ജോലിക്ക് പോകുന്ന ആ ഒരു ദിവസത്തെ മാത്രം നിങ്ങൾ മനസ്സിൽ കണ്ട് ഓരോ ദിവസവും നിങ്ങൾ മുന്നോട്ട് പോവുക. അതിനു വേണ്ടി പ്രയത്നിക്കുക. കഷ്ടപ്പെട്ട് പഠിക്കാനല്ല, നമ്മളതിനെ ഇഷ്ടപ്പെട്ട് വേണം പഠിക്കാൻ. അതിനോടൊരു ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ ഏതൊരു ജോലിയും നമുക്കത് സിമ്പിളായിട്ടേ തോന്നത്തുള്ളൂ. നമ്മൾ ഇഷ്ടപ്പെട്ട് അതിനെ മനസ്സിലാക്കി അതെന്താണ്, നമുക്ക് ചിലപ്പോൾ മാത്സ് പാടുള്ളവർ ഉണ്ടായിരിക്കും, ഇംഗ്ലീഷ് പാടുള്ളവരുണ്ടായിരിക്കും. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് പാട്, അതിൽ കൂടുതൽ കൂടുതലായി നമ്മൾ അറിവുകൾ നേടുക, അതിൻ്റെ കൂടുതൽ ക്ലാസ്സുകൾ നമുക്ക് കേൾക്കുക, എങ്ങനെ ഏതൊക്കെ രീതിയിലാണ് നമുക്കത് മനസ്സിലാക്കാൻ പറ്റുന്നത്. കടൽ പോലെ വ്യാപിച്ച് കിടക്കുന്നതാണ് ഈ എന്ന് പറഞ്ഞു ഓ നടക്കില്ല എന്ന് വിചാരിച്ച് ഒരിക്കലും ഒരിക്കലും നമ്മളെക്കൊണ്ട് ഏതാണോ പാട് അതിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നമ്മൾ പഠിക്കാൻ ശ്രമിക്കണം. അതുപോലെ ഒരു കൃത്യമായ സമയം, ചിലപ്പം ജോലിക്കൊക്കെ പോകുന്ന ആളുകളുണ്ടായിരിക്കും. അപ്പം അങ്ങനെയുള്ളവർക്കും കൃത്യമായൊരു സമയം ചിട്ട നമ്മൾ രാവിലെ തന്നെ ഉണരാം, കൃത്യമായി ഉറങ്ങുക, രാവിലെ തന്നെ ഉണർന്ന് കുറച്ച് സമയം, ചില ജോലിക്കൊക്കെ പോകുന്നവരുണ്ടാവും, ചിലപ്പോൾ വൈകിട്ട് വന്നിട്ടായിരിക്കും പഠിക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളെങ്കിൽ കുറച്ച് സമയം, ചിലപ്പോൾ ഒരു മണിക്കൂറൊക്കെ ആയിരിക്കും കിട്ടുന്നത്. ആ ഒരു മണിക്കൂർ നമ്മൾ കൃത്യമായി യൂട്ടിലൈസ് ചെയ്ത് പഠിക്കുക, അതാണ് മെയിൻ കാരണം. അല്ലാതെ ഇതിനായിട്ട് രാവിലെ തൊട്ടിരിക്കുന്നവരുണ്ടായിരിക്കും. അപ്പം കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് പഠിക്കാനല്ല, ചിലപ്പം ഒരു 2 മണിക്കൂറായിരിക്കും, 3 മണിക്കൂറാണ്. ഒരു രാവിലെ ഉണർന്ന് ഇത്ര മണിക്കൂർ പഠിക്കും, അല്ലെങ്കിൽ ഇത്ര മണിക്കൂർ നമ്മൾ എന്താ മറ്റു ജോലികളായിരിക്കും. അപ്പം അങ്ങനെ ഒരു കൃത്യനിഷ്ഠ നമുക്കൊരു ബുക്കിലോ ഒരു ഡയറിയിലോ നമ്മൾ എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ കൃത്യമായി എഴുതി വെച്ച്, ഇപ്പോൾ തിരുവിതാംകൂറിൻ്റെ എക്സാമുകൾ വരുന്നുണ്ട്, അതുപോലെ പല പല ദേവസ്വം ബോർഡുകളുടെ എക്സാം വരുന്നു. അപ്പോൾ ഏതിലേക്കാണ് നിങ്ങൾക്ക് പോകാൻ ആഗ്രഹം, അപ്പം ഓരോന്നിനും അതിൻ്റേതായൊരു ചിട്ട, ഒരു സമയക്രമം എഴുതി വെച്ച് നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. അപ്പോൾ കല്യാണം കഴിഞ്ഞ പെൺകുട്ടികൾ ഒരുപാടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് തൻ്റെ ഫാമിലിയെ സപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ സ്വന്തം കാലിൽ നിൽക്കണം, അല്ലെങ്കിൽ കുടുംബത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടായിരിക്കും. അപ്പോൾ താൻ അവർക്കൊരു ഫാമിലിക്കൊരു സപ്പോർട്ടായിരിക്കണം. അങ്ങനെ ഒരുപാട് ആഗ്രഹമുള്ള പെൺകുട്ടികളുണ്ട്. പക്ഷേ എന്തോ കൊണ്ടോ നടക്കാത്ത, അവർക്ക് നടക്കുന്നില്ല, അയ്യോ ഇത് പറ്റില്ല എന്ന് ഉള്ളവർക്ക് നമ്മൾ ആ ഒരു ആഗ്രഹം, ആ ഒരു ദിനം മാത്രം നമ്മൾ മുന്നിൽ കാണുക. നമ്മൾക്കൊരിക്കലും ജോലി കിട്ടില്ല, ഒരിക്കലും നന്നാവില്ല എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അപ്പോൾ അവരുടെ മുന്നിൽ നമ്മൾ ഉയർന്നു നിൽക്കുന്ന ആ ഒരു ദിവസം മാത്രം നമ്മൾ ചിന്തിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുക എന്നുള്ളത് മാത്രമാണ്.
ഇപ്പോൾ കല്യാണം കഴിഞ്ഞ പെൺകുട്ടികളൊക്കെ ആണെങ്കിലും അവരുടെ ആവശ്യങ്ങൾ നമുക്ക് മറ്റൊരാളോട് ചോദിക്കുന്നതിനോട് വീട്ടിലോ അല്ലെങ്കിൽ ഭർത്താവിനോടൊക്കെ ചോദിക്കുന്നതിന് ചില ബുദ്ധിമുട്ടുകൾ കാണും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ സ്വന്തം കാലിൽ നിൽക്കുക, ഒരു ജോലി മേടിക്കുക, നമുക്ക് നമ്മുടേതായ കാര്യങ്ങൾ നടത്താൻ സാധിക്കുക. അതുപോലെ നമ്മുടെ അമ്മയ്ക്കും അച്ഛനും ഒക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഒരു ഗുളിക മേടിച്ച് കൊടുക്കാനാണെങ്കിൽ നമുക്കൊരു സപ്പോർട്ട് കൊടുക്കാൻ കഴിഞ്ഞാൽ അത് തന്നെയായിരിക്കും നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ പ്രയത്നിക്കുക എന്നുള്ളതാണ്. നമ്മളെ കൊണ്ട് പറ്റത്തില്ല എന്നുള്ളൊരു മനസ്സ് കൊണ്ട് വിചാരിച്ച് വേറെ ഏതെങ്കിലും ജോലിക്ക് പോയി ഇതൊന്നും നടക്കത്തില്ല. ആ ഒരു ആഗ്രഹം നിങ്ങളൊന്ന് മാത്രം ചിന്തിച്ചാൽ മതി. ആ ഒരു ദിനം നിങ്ങൾ ആഗ്രഹിച്ച ഏത് ജോലിക്കാണോ പോകുന്നത് ആ ഒരു ദിനം മാത്രം മനസ്സിൽ കണ്ടുകൊണ്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ടുകൊണ്ട് പഠിച്ചു തുടങ്ങുക. ഇപ്പോൾ വരാൻ പോകുന്ന തിരുവിതാംകൂർ എക്സാമുണ്ട്, അതുപോലെ ദേവസ്വം ബോർഡുകളുടെ എക്സാമുകളുണ്ട്. അപ്പോൾ അതിനു വേണ്ടി നോക്കുന്നവരുണ്ടെങ്കിൽ പഠിക്കുക. അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു എക്സാമുകൾക്കാണോ നോക്കുന്നതെങ്കിൽ അതിനു വേണ്ടി ഒരു കൃത്യമായ സമയം, ഒരു ടൈം ടേബിൾ മാതിരി എഴുതി വെച്ച് പഠിച്ച് ഏതാണോ ടഫ് അതിന് വേണ്ടി കൂടുതൽ സമയമെടുത്ത് പഠിച്ച് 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 നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഓരോ നിങ്ങളിപ്പോൾ കുട്ടികളുണ്ടെന്നും പറഞ്ഞാൽ അത് മാറ്റി വെക്കുക. നിങ്ങൾക്ക് വേണ്ടിയും കൂടെ കുറച്ച് സമയം മാറ്റി വെക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുന്നതായിട്ടുള്ള ഒരു കാര്യവും ഈ ലോകത്തൊന്നുമില്ല. അതിന് നിങ്ങളുടെ മനസ്സാദ്യം ഒരു ടൈമർ സെറ്റ് ചെയ്തിട്ട് ഇരുന്ന് എത്ര നേരമാണ് നിങ്ങൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത് അത് വെച്ചിരുന്ന് പഠിച്ച് നോക്കുക. ഏത് സമയമായിക്കോട്ടെ, നിങ്ങളുടെ മനസ്സ് പഠിക്കാൻ തയ്യാറാവുന്നത് ഏത് സമയത്താണോ അത് കൃത്യമായിട്ട് ഉറക്കം ഉണ്ടായിരിക്കണം. പഠിക്കുക, പഠിച്ച് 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 മനസ്സിലാക്കുക. അതാണ് ഏറ്റവും വലിയ കാര്യം. ഇപ്പോൾ പല പല ഇപ്പോൾ പൈസ കൊടുത്ത് ഉള്ള ക്ലാസ്സുകൾക്ക് പറ്റാത്ത യൂട്യൂബിൽ തന്നെ ഒരുപാട് വീഡിയോസ് ഇതിന് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നോക്കി നമ്മൾ പഠിക്കുക എന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് മനസ്സുണ്ടോ അതിലാണ് കാര്യം. അപ്പം ഇനി വരുന്ന ഏത് എക്സാമുകളുടെ വീഡിയോ ആണെങ്കിലും ഈ ചാനലിൽ ലഭ്യമാണ്. നിങ്ങളുടെ മനസ്സ് വെച്ച് അത് ഇപ്പോൾ ഈ ചാനലിൽ തന്നെ അല്ലെങ്കിൽ ഏത് നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഏത് ചാനൽ, ഇപ്പോൾ ഏതൊരു ചാനലിലാണെങ്കിലും അവൈലബിൾ ആണ്. അപ്പം അല്ലാതെ സെൻറ്ററുകൾ പോയി പഠിക്കുന്നവരുമുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏതാണോ കംഫർട്ട് പഠിക്കാൻ എളുപ്പമുള്ളത് എന്ന് തോന്നുന്നത് അതിൽ കൂടുതൽ ഫോക്കസ് ചെയ്ത് നിങ്ങൾ പഠിക്കുക എന്നുള്ളതാണ്. അപ്പം നിങ്ങളൊന്ന് ഓർക്കുക, നമ്മൾ കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് നമുക്ക് ആ ഒരു ജോലി കിട്ടി നമ്മൾ ആ പോകുന്ന ആ ദിനം മാത്രം അത് ഈ ലോകത്ത് വേറെ എന്ത് നമ്മൾ നേടിയെടുക്കുന്നതിനേക്കാളും വളരെ വളരെ നമ്മളെ സന്തോഷത്തിലാഴ്ത്തുന്ന ആ ഒരു ദിനമായിരിക്കും. അപ്പോൾ ആ ഒരു ദിനം മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് നമ്മൾ മുന്നോട്ട് തന്നെ പോകുക. ഏത് സാഹചര്യം വന്നാലും പതറാതെ മുന്നോട്ട് തന്നെ പോവുക. അതുപോലെ തന്നെ വരുന്ന എല്ലാ തരം എക്സാമുകളുടെയും വീഡിയോ ഈ ചാനലിൽ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന, നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പം എല്ലാവരും വിജയിക്കും, നമ്മൾ ഒന്നിച്ച് തന്നെ മുന്നേറും. Thank you.